എല്ലാവർക്കും സ്വാഗതം ഈ വീഡിയോ വിലയ്ക്ക് ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം സംസ്ഥാനത്ത് ഇന്നും സ്വർണവില ഉയരുന്നു തുടർച്ചയായ മൂന്നാം ദിനമാണ് സ്വർണ്ണവില ഉയരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട് ഇന്നത്തെ വില ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് ദശാംശം നാല് ഡോളർ ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിൻ്റെ ഗ്രാം വില ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണ്ണത്തിൻ്റെ ഗ്രാം വില ആറായിരത്തി പത്ത് രൂപയാണ് വെള്ളിയുടെ ഗ്രാം വില തൊണ്ണൂറ്റി എട്ട് രൂപയാണ് കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുമായിരുന്നു കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി നാൽപ്പത് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുമായിരുന്നു ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം ഇപ്പോഴത്തെ സ്വർണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തി അഞ്ച് ദശാംശം ഒൻപത് അഞ്ച് രൂപയാണ് നാളത്തെ പ്രവചനം ഇന്നത്തെ വിശകലത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണവില ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ ആകാനുള്ള സാധ്യതയുണ്ട് വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ജനുവരി ഒന്നു മുതൽ സ്വർണവില കുത്തനെ ഉയർന്നിരുന്നു മൂന്ന് ദിവസം കൊണ്ട് സ്വർണത്തിന് വർദ്ധിച്ചത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് എന്നാൽ ജനുവരി നാലിന് സ്വർണ്ണവില കുറഞ്ഞിരുന്നു മൂന്നൂറ്റി അറുപത് രൂപയാണ് ശനിയാഴ്ച കുറഞ്ഞത് തുടർന്ന് മൂന്ന് ദിവസം മാറ്റമില്ലാതെ തുടർന്നശേഷം ബുധനാഴ്ച സ്വർണ്ണവില ഉയർന്നിരുന്നു രൂപയാണ് വർദ്ധിച്ചത് ഇന്നലെയും സ്വർണ്ണവില ഉയർന്നു ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വർദ്ധിച്ചത് മൂന്ന് ദിവസം കൊണ്ട് വർദ്ധിച്ചത് അറുന്നൂറ് രൂപയാണ് സ്വർണ്ണവില പ്രവചനങ്ങൾ മിശ്രമായ നിലയിലാണ് സാങ്കേതിക സൂചനകൾ വില ഉയരുമെന്ന് സൂചിപ്പിക്കുന്നു ചൈനയിൽ ആവശ്യകത കൂടുമ്പോൾ ഇന്ത്യയിൽ കുറവാണ് സുരക്ഷാ സാഹചര്യം സാധാരണ നിലയിലാണ് ഡോളർ ഇൻഡെക്സ് നൂറ്റി ഒൻപതിന് മുകളിലായി ഉയരുന്നു ഇത് വില കുറയ്ക്കും ട്രഷറിയിൽ കൂടുന്നതും സ്വർണത്തിന് വില കുറയുന്നതിന് കാരണമാകും ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി